സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
Manjeri Payyanad Mubarak English school pre primary, primary വിദ്യാർത്ഥികൾക്കായി നടക്കുന്ന കിഡ്സ് സ്പോർട്സ് മലപ്പുറം മേഖലാ മത്സരങ്ങൾ തിങ്കളാഴ്ച വിദ്യാലയത്തിൽ വെച്ച് നടക്കും. പതിനെട്ടോളം സ്കൂളുകളിൽ നിന്നും രണ്ട് വിഭാഗങ്ങളിലായി ആയിരത്തോളം വിദ്യാർത്ഥികൾ ഇരുപത്തിയാറിൽ പരം മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്ന കായിക മാമാങ്കത്തിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
നൂറ്റി അൻപതോളം സ്കൂളുകൾ ചേർന്നിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് വിദ്യാ കൗൺസിൽ എന്ന് പറയുന്നത്. വിദ്യാ കൗൺസിലിൻ്റെ എല്ലാ അക്കാഡമിക്, അനക്കാഡമിക് കാര്യങ്ങളെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. ഇവിടെ നാല് റിജിയനായിട്ടാണ് kids sports, L K G, U K G, ഒന്ന്, രണ്ട് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ഇന്റർ സ്കൂൾ കിഡ്സ് മത്സരം, കിഡ്സ് സ്പോർട്സ് മത്സരം സംഘടിപ്പിക്കുന്നത്. അത് നാല് റിജിയനായിട്ടാണ്: തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം. അതിൽ മറ്റു മൂന്ന് റിജിയൻ്റെ കിഡ്സ് സ്പോർട്സ് കഴിഞ്ഞു. ലാസ്റ്റ് ഡിസംബർ ഒൻപതിന് മുബാറക് ഇംഗ്ലീഷ് സ്കൂളിൽ വെച്ച് മലപ്പുറം റീജിയൻ്റെ കിഡ്സ് സ്പോർട്സ് നടക്കുകയാണ്. ഏകദേശം പതിനെട്ടോളം സ്കൂളുകളാണ് അതിൽ പങ്കെടുക്കുന്നത്. ഏറ്റവും വലിയ റീജിയൻ മലപ്പുറം റീജിയൻ തന്നെയാണ്. മുപ്പത്തിരണ്ടോളം സ്കൂളുകളാണ് മലപ്പുറം റീജിയൻ വിദ്യാ കൗൺസിലിന് കീഴിലുള്ളത്. അതിൽ പതിനെട്ടോളം സ്കൂളുകളാണ് അതിൽ സംബന്ധിക്കുന്നത്. ഏകദേശം ആയിരത്തോളം കുട്ടികൾ ഇരുപത്തിയാറ് ഇവൻറ്റുകളിലായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഡിസംബർ ഒൻപതിന് എട്ടരക്കാണ് അതിൻ്റെ ഔദ്യ- ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്നത്. സന്തോഷ് ട്രോഫി പ്ലെയറും പോലീസ് ആ, ഫുട്ബോൾ പ്ലെയറുമായിട്ടുള്ള സഫ്വാൻ മേമനാണ് അത് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ട് മുബാറക് ഇംഗ്ലീഷ് സ്കൂൾ സജ്ജമായി കഴിഞ്ഞു. എല്ലാവിധ ട്രാക്ക് ഫീൽഡ് അറേഞ്ച്മെൻറ്റുകളും കഴിഞ്ഞു. അതേപോലെ തന്നെ കുട്ടികളുടെ സുരക്ഷിതത്വം, അവരുടെ ഹൈജീൻ, ഹെൽത്ത്, എല്ലാ കാര്യങ്ങളും അതിൻ്റെ ആ, ഔ- ഔ- ഉന്നതിയിൽ തന്നെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ആംബുലൻസ്, ഡോക്ടർ, നേഴ്സ് സംവിധാനത്തോടു കൂടി എല്ലാ ഫെസിലിറ്റീസും നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു.
തിങ്കളാഴ്ച രാവിലെ നടക്കുന്ന വർണ്ണാഭമായ ഉദ്ഘാടന പരിപാടിയിൽ സന്തോഷ് ട്രോഫി താരവും കേരള പോലീസ് ടീം അംഗവുമായ സഫ്വാൻ മേമന മുഖ്യാതിഥിയായിരിക്കും. School manager doctor Abdurazak Valanchira, principal P Yakub, M T A president Hasina Wahab, programme coordinator P P Habeeb Rahman എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.